പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് കരുതലും കാതലുമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. രക്തസാക്ഷികളായ പ്രഥമ അപ്പോസ്തലന്മാരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാളിൽ ഈശോയെ ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, മത്സ്യത്തൊഴിലാളിയായിരുന്ന പത്രോസിനെ ജോലി സ്ഥലത്ത് നിന്ന് അങ്ങ് തിരഞ്ഞെടുത്തുകൊണ്ട് അങ്ങയുടെ കൂടെ കൂട്ടി. അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് അവൻ്റെ തിരിച്ചറിവിന് അങ്ങ് പ്രതിഫലമായി സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ നൽകി. ഇടയ്ക്കുന്ന് അവൻ ഇടറിയെങ്കിലും അവൻ അനുതാപത്തോടുകൂടി തിരിച്ചു വന്ന് സഭയെ നയിക്കുവാൻ തക്കവിധം അവനെ അങ്ങ് യോഗ്യനാക്കി. 25 വർഷത്തോളം സഭയെ നയിക്കുവാൻ പ്രഥമ അപ്പോസ്തലനായ പത്രോസിന് അങ്ങ് അവസരം നൽകി. അവൻ കുരിശുമരണത്താൽ അങ്ങേ മഹത്വപ്പെടുത്തി. കാരുണ്യവാനായ കർത്താവെ, പൗലോസ് ശ്ലീഹായെ ഞങ്ങൾ ഓർക്കുന്നു. സഭയെ പീഡിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ക്രിസ്തുമതം ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചവനെ ഒറ്റപ്പിടുത്തത്തിൽ തന്നെ കർത്താവെ നീ സ്വന്തമാക്കി. സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അതവൻ്റെ ജീവിതത്തിൻ്റെ മാറ്റമാക്കി മാറ്റി. കർത്താവെ, നീ ആരാണ് എന്നവൻ മനസ്സിലാക്കി. പത്രോസ് പറഞ്ഞങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനാണ്. സാവൂൾ ചോദിച്ചു, കർത്താവെ, നീ ആരാണ്? നീ പീഡിപ്പിക്കുന്നവനാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ ജീവിതം അങ്ങേക്ക് സമർപ്പിച്ചു. സഭയെ കെട്ടിപ്പടുത്തുന്നതിൽ എത്രമാത്രം ഉത്സുകനായിരുന്നു. അവൻ ഇതിനൊക്കെ വേണ്ടി സഹിക്കാനിരിക്കുന്നുവെന്നങ്ങ് അനന്യാസിനോട് പറഞ്ഞ് ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, സഹിച്ചു. അവസാനം അവൻ്റെ ജീവിതം അങ്ങേക്ക് ബലിയായി നൽകി. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളും എത്രയോ പ്രാവശ്യം വിളിക്കപ്പെട്ടതാണ്, അങ്ങയുടെ വഴിയെ കടന്നു വന്നു എന്ന് പറയുന്നവരാണ്. എന്നാൽ കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. നിൻ്റെ കരുണയോ സ്നേഹമോ മനസ്സിലാക്കിയിട്ടും അത് മനസ്സിലാകാത്ത പോലെ നടന്നു. ഇതാ ഇന്ന് ഈ അപ്പോസ്തലന്മാരുടെ തിരുനാൾ ഞങ്ങൾ അറിയുന്നു. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും അനുഭവിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിട്ടകലാതെ നിന്ന പൗലോസിനെയും പത്രോസിനെയും പോലെ ഞങ്ങളും അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയെ നേടി ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം.
ഹാലേലൂയ. കർത്താവേ, നിന്നെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി. നീ തരുന്ന കൃപകളെല്ലാം കർത്താവെ ഇതാ നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കും. നിന്റെ കരുണയാണ്, നിന്റെ സ്നേഹമാണ്, നിന്റെ ചൈതന്യമാണ് ഇന്നുവരെ എന്നെ വഴി നടത്തുന്ന ഉത്തമമായിട്ടുള്ള ബോധ്യത്തോടുകൂടി ഈ ദിവസത്തെ ഇതാ കർത്താവെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കും. ഈ പ്രഭാതം മുതൽ ദിവസത്തിന്റെ സമാപനം വരെ നീ എന്നെ കാത്തുകൊള്ളണമേ. എന്റെ വഴികളിൽ നീ സംരക്ഷിക്കണമേ. എന്നെ സാക്ഷ്യപ്പെടുത്തുവാൻ, നിനക്ക് വേണ്ടി എന്റെ ജീവിതം സമർപ്പിക്കുവാൻ തക്കവിധം നീ എന്നെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരന്റെ അനുഗ്രഹം ഇത് ശ്രവിക്കുന്നവരിലും പ്രാർത്ഥിക്കുന്നവരിലും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കർത്താവായ യേശു ഇന്ന് സ്പർശിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കും.